പിങ്കി മോൾ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റിന്റെ വില പറയാമോ?
യാ ഷുവർ. ചുരിദാറ് ചേച്ചിയുടെ ആട്ടോ. ഈ ചെരുപ്പും ചേച്ചിയുടെയാ. ഈ ഇട്ടേക്കുന്ന ജീൻസും ചേച്ചിയുടെയാ.
അടിപൊളി. അപ്പൊ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
സ്വന്തമായിട്ട് അതെ, ഈ തലയിൽ വെച്ചേക്കുന്ന രണ്ട് റോസാപ്പൂ ഞാൻ വാങ്ങിയതാ 10 രൂപയ്ക്ക്.
ഷോ, എനിക്ക് ചേച്ചി അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെയൊക്കെ ഡ്രസ്സ് പെറുക്കി ഇട്ട് ഇതേപോലെ നടക്കായിരുന്നു. അല്ല, ഞാൻ പാർക്കിൽ പോകുമ്പോൾ മാത്രം എന്താ ഇങ്ങനെ മൈക്ക് പിടിച്ച് ആരും വരാത്തെ? അല്ല, വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഞാൻ പറയുന്നേ? ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഔട്ട്ഫിറ്റിന്റെ വില പറയാമോ?
ഓക്കെ, ഈ ടോപ്പിനൊരു 500-ൽ താഴെ വരും. പിന്നെ ജീൻസിനൊരു 1000-ന് താഴെ വരും. പിന്നെ ചെരുപ്പിനൊരു 450 വരും.
സിമ്പിൾ ഔട്ട്ഫിറ്റ് ആണല്ലേ?
അതെ കേട്ടോ. ആ, ഇങ്ങനെ സിമ്പിൾ ആയിട്ട് വേണം പറയാൻ. എന്നാലേ കമന്റ് ബോക്സിൽ ആ കുട്ടി സത്യസന്ധമായിട്ട് പറഞ്ഞു എന്നൊക്കെ കമന്റ് വരത്തുള്ളൂ. അയ്യോ, പറയുന്ന പോലെ 500-ന്റെ ടോപ്പിന് ഞാൻ വീട്ടിൽ പറഞ്ഞത് 1000 എന്നല്ലേ, 450-ന്റെ ചെരുപ്പിന് ഞാൻ 800 എന്നല്ലേ പറഞ്ഞത്, ബാക്കി അടിച്ചു മാറ്റിയതല്ലേ. അത് മാത്രമല്ല ജീൻസ് ഞാൻ ബ്രാൻഡഡ് ആണെന്നൊക്കെ അല്ലേ ഫ്രണ്ട്സിനോടൊക്കെ തള്ളി മറിച്ചേ. അയ്യോ വേണ്ട, ആരും ഔട്ട്ഫിറ്റ് ചോദിക്കാൻ വരണ്ട എന്റെ പൊന്നോ.